കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. പൂരുരുട്ടാതി നാളുകാർക്ക് ദൃഢനിശ്ചയ സ്വഭാവം വളരെ കൂടും. ഏത് കാര്യത്തിലും വളരെ ആലോചിച്ചിട്ട് മാത്രമേ അവരിറങ്ങിത്തിരിക്കുകയുള്ളൂ. പക്ഷേ പരിശ്രമം ആരംഭിച്ചാൽ ലക്ഷ്യം നേടാതെ പുറകോട്ട് പോകുന്ന സ്വഭാവം പൂരുരുട്ടാതി നാളുകാർക്ക് കുറവാണ്. ഇപ്പോൾ പൊതുവെ ദോഷകരമായൊരു സാഹചര്യമാണ്. അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് പലവിധ തടസ്സങ്ങൾ അനുഭവപ്പെടാവുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയിൽ മന്ദഗതി അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനഭ്രംശം, മേലധികാരികളുടെ ശാസന, ശിക്ഷാ നടപടികൾ ഇതൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഇത്. മധ്യപ്രായം കഴിഞ്ഞവർ അനാരോഗ്യത്തെ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഉദരസംബന്ധമോ ഹൃദയ സംബന്ധവുമായ വിഷമങ്ങളുള്ളവർ വളരെ സൂക്ഷിച്ചു മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. സർവദോഷ പരിഹാരത്തിനായി മഹാസുദർശന ഹോമം നിങ്ങളുടെ വീട്ടിൽ വൈദിക വിധിപ്രകാരം, വൈദിക വൈഷ്ണവ വിധിപ്രകാരം തന്നെ നടത്തുക.